ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തു. യുവനടിയുടെ പരാതിയിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തകൃഷ്ണൻ, സിദ്ദിഖിനെതിരായ പരാതി മ്യൂസിയം പോലീസിന് കൈമാറിയിരുന്നു. ഇപ്പോൾ Siddique ഇന് എതിരെ കേസെടുത്തിരിക്കുകയാണ്. ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
സന്ധ്യ, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് നടൻ സിദ്ദിഖിനെതിരെ യുവനടി DGPക്ക് പരാതി നൽകിയത്. ഈ പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറുകയായിരുന്നു. ആ പരാതി ഇതാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന കേസും രജിസ്റ്റർ ചെയ്തിട്ട് FIR ആ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മ്യൂസിയം പോലീസിൽ പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, FIR register ചെയ്തിരിക്കുന്നത്. ഈ കേസ് ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ഈ കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇനി തീരുമാനമെടുക്കുക. സന്ധ്യ.
ശരി അനന്തകൃഷ്ണൻ.